പക്ഷെ നമ്മളിപ്പോൾ ഉള്ളത് വാദിറാമിലാണ്. വാദിറാമിലെ ടെൻറ്റുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. കുറേയധികം ടെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ക്യാൻഡിൽസ് എന്ന് പറഞ്ഞിട്ടൊരു ടെൻറ്റാണ് എടുത്തത്. അപ്പോൾ ഇതാണ് ഒരു വ്യൂ. ഞാൻ ഇവിടെ ഫുൾ ഫെസിലിറ്റി അവിടെ തരുന്നുണ്ട്. വാഷ്റൂമും കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ വാഷ്റൂമും കാര്യങ്ങളെല്ലാം. ഇതിൻ്റെ ബാക്കിലോട്ടുള്ളൊരു വ്യൂ ആണ് മനോഹരം. ഇത് കണ്ടോ, ആ പെട്രയുടെ സൗന്ദര്യം വിളിച്ചോദിക്കുന്ന തരത്തിലുള്ള മലനിരകളാണ് ഇതെല്ലാം. അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാം കുറേയധികം. നമ്മുടെ ട്വൻറ്റി ഫോർ നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം, അത് കാണാൻ പറ്റുമെന്ന്. ആ ഏകദേശം കാണാം. ആ ഇപ്പം നല്ല രീതിയിൽ കാണുന്നുണ്ട്. സമയം ഒരു പത്ത് മണിയൊക്കെ ആകാൻ പോകുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഇവിടെ. ഇവിടെ ഇപ്പോൾ തണുപ്പാണ്. രാവിലെ മൈനസ് വൺ ആയിരുന്നു ടെമ്പറേച്ചർ. ഇവിടെയാണ് നമ്മൾ. അപ്പോൾ നമ്മളിനി അടുത്ത് പോകാൻ പോകുന്നത് വേറൊരു സ്പേസാണ്. നമ്മൾ അക്കാബ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ ഒരു ബീച്ച് സൈഡാണ്. അവിടെ കുറേയധികം കാണാനും അതുപോലെ വാട്ടർ സ്പോർട്സും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ അധികമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ കൂടെ പോയി നമ്മൾ നമ്മുടെ യാത്ര അവസാ അവസാനിപ്പിക്കാനാണ് പ്ലാൻ. സമയമുണ്ടെങ്കിൽ ഡെഡ് സീ പോകണമെന്നുണ്ട്. മേ ബി പോവുമായിരിക്കും. പോവുകയാണ് അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇതിൻ്റെ അങ്ങേയറ്റത്ത് കാണുന്ന ആ ടെൻറ്റിലാണ് ഞാനും എൻ്റെ ഫ്രണ്ടും താമസിച്ചത്. ഇതതിൻ്റെ ബാക്കിലോട്ടുള്ള വ്യൂ ആണ്. ഇത് കണ്ടു നോക്കാം നമുക്ക്. അൾട്രായിലൊന്ന് സൂം ചെയ്ത് നോക്കാം. യെസ് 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 ആ ഇതാണ് അതിൻ്റെ ബാക്കിലെ വ്യൂ. ഇവിടെ എല്ലാം തന്നെ ടെൻറ്റുകളാണ്. സ്കൈ നല്ല മനോഹരമാണ് ഈ സമയത്ത്. സ്കൈ സൂപ്പറാണിപ്പോൾ. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സ്കൈ നല്ല മനോഹരമായിട്ട് കാണാം. ഇതിൻ്റെ ബാക്കിലോട്ട് ഫുള്ള്, ഇതിൻ്റെ ഇടവഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫുള്ള് ഡെസേർട്ടാണ്. ഇവിടെയാണ് ഡെസേർട്ട് റൈഡ് കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഡെസേർട്ട് റൈഡ് പറഞ്ഞിട്ടുണ്ട് ഡെസേർട്ട് റൈഡ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വഴി ഒന്ന് പറക്കും. മണൽക്കാറ്റ് കണ്ടോ? ഒന്ന് സൂം ചെയ്ത് നോക്ക്. ഇത് മണൽക്കാറ്റ്. അവിടെ പോയി നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നല്ല കാറ്റുണ്ട്. മണലാണ് ഈ പറക്കുന്നത്. നമ്മുടെ കൂടെ വന്ന കുറച്ച് പേര് അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്.